എനിക്ക് ആശ്രയമാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
ഈ അടുത്ത കാലത്താണ് ഈ ഒരു അവസ്ഥയിലേക്ക് മോനെത്തിയത്?
ഇന്ന് എന്റെ മോൻ എവിടെയെന്ന് പോലും എനിക്കറിയാൻ കഴിയുന്നില്ല.
മോനിപ്പോ എവിടെ പോയത്?
എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതാണ്, എനിക്കറിയില്ല എവിടെ പോയതെന്ന്.
ഈ ഒരു പൊതി പിടിച്ചതിന് ശേഷം
ആ പൊടി പൊതി പല സമയങ്ങളിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ അവസാനമായിട്ട് ഈ എല്ലാ സംഭവങ്ങളും അടങ്ങി ഈ പൊതി പിടിച്ചതിന് ശേഷം വീട് വിട്ടിറങ്ങി പോവുകയാണ് ചെയ്തത്. ഫോൺ ഓഫാണ്, എവിടെയെന്ന് എനിക്കറിയില്ല.
Hi all, welcome back to my channel. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒട്ടനവധി ലഹരി വസ്തുക്കൾ കിട്ടാനുണ്ടല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ മക്കൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാലമായിട്ടാണ് മാറിയിരിക്കുന്നത്. നമ്മുടെ മക്കൾ ഒരു തെറ്റും ചെയ്യില്ലെന്ന് നമ്മൾ വിശ്വസിക്കും അല്ലേ, അടിയുറച്ച് വിശ്വസിക്കും. ഏത് മാതാപിതാക്കളായി കഴിഞ്ഞാലും നമ്മളോട് അത്രക്കും നല്ല സ്നേഹത്തിലുള്ള മക്കളായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ വിശ്വസിക്കില്ല. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വിശ്വസിക്കില്ല അല്ലേ. നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു ദോഷമായിട്ടുള്ള കാര്യം ചെയ്യുന്നുണ്ടെന്ന് അല്ലെങ്കിൽ മോശമായിട്ടുള്ള കൂട്ടുകെട്ടാണെന്ന് പറഞ്ഞാൽ അത് തിരുത്താൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ അതൊന്നും പരാജയപ്പെടും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ മക്കള് നമുക്ക് തീരാ ദുഃഖമായിട്ടാണ് ഉണ്ടാവും അല്ലെ. ആ ഒരു അവസ്ഥയിലേക്കാണ് ഇന്നത്തെ സമൂഹത്തിൽ ഒട്ടനവധി ആളുകളും പോയിക്കൊണ്ടേയിരിക്കുന്നത്. ലഹരി വസ്തുക്കൾ വ്യാപകമായിട്ട് സ്കൂളിലും കോളേജ് എന്ന് വേണ്ട എല്ലാ ഇടങ്ങളിലും, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ പോലും ലഹരി വസ്തുക്കൾ കിട്ടുന്ന തരത്തിലാണ് ഇപ്പോൾ സമൂഹത്തിന്റെ അവസ്ഥ മാറിയിരിക്കുന്നത്. നമ്മുടെ കുടുംബത്തിൽ ഒരാൾ പോലും ഇതുപോലുള്ള ഒരു സംഭവങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കും നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ ഇതുപോലൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ നമ്മൾ മക്കൾ ചെയ്യില്ല എന്നുള്ള ഉറച്ച വിശ്വാസം ഉണ്ടാവും. എന്നാലും നമ്മൾ മാക്സിമം നമ്മളെ മക്കളെ ശ്രദ്ധിക്കുക. നമ്മുടെ മക്കൾ വഴിപിഴച്ച് പോകാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ്. അവരെവിടെ പോകുന്നു, എന്തിനു പോകുന്നു, ആരെ കാണുന്നു, അവരുടെ കയ്യിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്, നമ്മൾ പൈസ കൊടുക്കാതെ അവർക്ക് എവിടുന്നെങ്കിലും പൈസ കിട്ടുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ചിരിക്കണം. ഇതിനു മുന്നേ നമ്മൾ കണ്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു, സ്വന്തം മകനും ലഹരിക്ക് അടിമപ്പെടുത്തി അത് പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്ന ഒരു ഉമ്മ വളരെയധികം വേദനയോടെയാണ് ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്. ഒരു ഉമ്മാന്റെ വിഷമം കംപ്ലീറ്റ് ആ ഒരു വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഒരു മകനെ പേടിച്ചിട്ട് ഒരു രാത്രി ഉറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥ വരെ ആ ഉമ്മാക്ക് ഉണ്ടായിട്ടുണ്ട്. ഉമ്മയെയും പെങ്ങളെയും മനസ്സിലാക്കാത്ത അവസ്ഥയിൽ ഇങ്ങനെയുള്ള മക്കൾ മാറിപ്പോകുമെന്ന് ആ ഉമ്മ പറയുന്നുണ്ട്. എനിക്ക് അനുഭവം ഉണ്ടെന്നും ആ ഉമ്മ പറയുന്നുണ്ട്. അപ്പൊ അത്രയൊക്കെ കേൾക്കുന്ന ടൈമിൽ, ഇത് സമൂഹത്തോട് വിളിച്ചു പറയുന്ന ടൈമിൽ അത്രയധികം വേദന ആ ഉമ്മാക്കുണ്ട്. എന്നാലും മറ്റൊരാള് ഇതുപോലൊരു അവസ്ഥയിലേക്ക് വരരുത് എന്ന് വിചാരിച്ചൊരു ബോധവൽക്കരണം എന്നോളമാണ് ആ ഉമ്മ എല്ലാ കാര്യങ്ങളും നമ്മളോട് തുറന്നു പറഞ്ഞത്. ഇനിയും എൻ്റെ മോനെ പോലെ വേറെ ഏതെങ്കിലും കുട്ടികൾ ഇങ്ങനെ അകപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആവരുതെന്ന് വിചാരിച്ചിട്ട് ഒരു ബോധവൽക്കരണം എന്നോളമാണ് ആ ഉമ്മ പൊതുസമൂഹത്തോടെല്ലാം തുറന്നു പറഞ്ഞിട്ടുള്ളത്. അത്രയധികം വേദന തിന്നുകൊണ്ടിരിക്കുന്ന ഒരു ഉമ്മയാണ് നമ്മൾ കണ്ടത്. എന്തായാലും നമുക്ക് ആ വീഡിയോന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം.
ഇതെന്റെ മോന്റെ കയ്യിൽ നിന്ന് പിടിച്ച ഒരുപാട് സാധനങ്ങളാണ്. തുറന്നു നോക്കി.
ശരിക്കും എന്താണ് സംഭവം?
ഇത് നമുക്ക് സമൂഹത്തോട് പറയാൻ കഴിയില്ല. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നിറച്ച ഓരോ പൊതികളാണ് ഇതെല്ലാം. ഇത് ഉപയോഗിച്ചതിന് ശേഷം കുട്ടി വായിൽ നിന്നും അല്ലെങ്കിൽ ശരീരഭാഗങ്ങളിൽ നിന്നും മണം വരാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു അത്തറിന്റെ കുപ്പിയാണ്.
ആ, അത്തറ്, ഇത് ലൈറ്ററ്,
അതുപോലെ ലൈറ്റർ, ഇത് ചൂയിങ്കം.
ആ ചുയിങ്ങ.
ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇതിന്റെ വാസന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ ഓരോ സാധനങ്ങൾ ഇതിനേക്കാളേറെ നമുക്കൊരിക്കലും സമൂഹത്തിൽ കാണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പല സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ്.
ഇതെന്താ? Idukki gold. You get the best seat in the house.
ഇതൊന്നും എനിക്കറിയില്ല മോളെ.
എന്നിട്ട് ഉമ്മ ശരിക്കും എന്താണ് വീട്ടിൽ എന്താ സംഭവിച്ചത്?
വീട്ടിൽ എനിക്ക് ആശ്രയമായിട്ടുള്ളത് കുട്ടി മാത്രമാണ്.
ആ, മോന് എത്ര വയസ്സുണ്ട്?
പക്ഷേ മോനിപ്പോ ഇരുപത്തൊന്ന് വയസ്സായി.
ആ,
ആ പണിക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോവലുണ്ട്. പക്ഷേ രാത്രി വൈകിയൊക്കെ എത്ത എത്താറുള്ളു. പക്ഷെ നമുക്ക് കൂടെ പോവാനൊന്നും കഴിയില്ലല്ലോ. പല നാളിൽ പല ആൾക്കാർ പല സംശയാസ്പദമായി പറഞ്ഞിട്ടുണ്ട്, കുട്ടി അങ്ങനെയാണ്, കുട്ടി ഇങ്ങനെയാണ്. പക്ഷെ ഞാൻ ഒരിക്കലും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല.
കാരണം നമ്മളെ മക്കളെ നമുക്ക് അങ്ങനെ കാണാൻ കഴിയില്ലല്ലോ.
അതെ അതെ.
എന്നിട്ട് ഉമ്മാനോട് എന്താണ്? ആ
എന്താ പറഞ്ഞതെന്ന് കഴിഞ്ഞാല്, ഞാനൊരു ദിവസം വണ്ടി ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണ സമയത്ത് ഈ പൊതി കണ്ട്. പൊതി മാത്രമല്ല, ഇതിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഞാനിത് നിയമപാലകരെ എത്തിച്ചിട്ടുണ്ട്.
ആ അത് ഏൽപ്പിച്ചു കഴിഞ്ഞു.
ആ ഏൽപ്പിച്ചു കഴിഞ്ഞു.
അപ്പൊ അങ്ങനത്തെ സാധനങ്ങൾ അതിലുണ്ടായിരുന്നു, പേര് പറയാൻ പറ്റാത്ത.
നമ്മൾ പറ്റാത്ത ഒരുപാട് സാധനങ്ങൾ, കാരണം നമുക്കത് സൂക്ഷിക്കുക പ്രായോഗികമല്ല, നിയമത്തിന് വിധേയമല്ലല്ലോ.
ആ ആ ആ
അപ്പൊ ഞാനത് ആ ഓൺ the സ്പോട്ടിൽ തന്നെ ആൾക്കാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, നിയമ നിയമത്തിന്റെ മുന്നിൽ അറിയിച്ചിട്ടുണ്ട്.
നിയമത്തിന് ആ.
പക്ഷെ ഇപ്പൊ ഈ ഒരു അടുത്ത ചാനലിൽ, ഒരു പ്രമുഖ ചാനലിൽ വന്നൊരു ന്യൂസ് കണ്ടപ്പോ എനിക്ക് മോളെ വിളിക്കണമെന്ന് തോന്നി. എന്റെ മോനെ പോലെ പല കുട്ടികളും ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ ഇനിയും മറ്റു കുട്ടികളുടെ കയ്യിലിരിക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ. കാരണം ഇതിനൊക്കെ ഓരോ കോഡ് ഭാഷയുണ്ട്, ഇതിനൊക്കെ ഓരോ സംഭവങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കും നമ്മളെ മക്കളല്ലേ, ഇത് വേറൊന്നും ആയിരിക്കൂലെന്ന്. പക്ഷെ ഇത് മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കളാണ്.
നമുക്കൊരു ആശ്രയമായിട്ട് നമ്മൾ കാണുന്ന നമ്മുടെ പൊന്നു മക്കളാണ് ഇതുപോലുള്ള ചതിക്കുഴികളിലൊക്കെ പെട്ടുപോയിട്ട് ലഹരിക്കൊക്കെ അടിമയായിട്ട് ജീവിതം തുലച്ചുകൊണ്ടേയിരിക്കുന്നത്. അതൊരിക്കലും ഒരു മാതാപിതാക്കൾക്ക് സഹിക്കാൻ വേണ്ടി പറ്റില്ല. ആ ഉമ്മയ്ക്ക് കിട്ടിയിട്ടുള്ള ഇതുപോലുള്ള സാധനങ്ങളൊക്കെ അവർ പോലീസുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് അവർക്ക് കൈമാറിയിട്ടുണ്ട്. തൻ്റെ മകൻ ഇത് ഈ ഒരു തെറ്റ് ചെയ്തിട്ട് അത് പൊത്തി വെക്കാൻ വേണ്ടിയിട്ട് ആ ഉമ്മ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. മകനെ നന്നാക്കി എടുക്കാൻ വേണ്ടി കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തു. അതുപോലെ അവനെ ഒന്ന് രക്ഷിച്ചെടുക്കണമെന്നുള്ള ഉദ്ദേശം മാത്രമേ ഉമ്മാക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മക്കള് നമ്മുടെ ഭാഗത്ത് നിന്ന് അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യം നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർ പ്രതികരിക്കുന്ന രീതി മോശമായിട്ടായിരിക്കും, വളരെയധികം മോശമായിട്ടായിരിക്കും. അങ്ങനെ ആ ഉമ്മയുടെ മകൻ ഇന്ന് ആ ഉമ്മയ്ക്കരികിലില്ല. ഉമ്മയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ ഇറങ്ങിപ്പോയിട്ടാ ഉള്ളത്. എവിടെയാണെന്നുള്ളത് ഉമ്മാക്ക് അറിയാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. ഈ ഒരു വീഡിയോ എടുക്കുന്നത് വരെ ഉമ്മാക്ക് അറിയാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. പക്ഷെ ആ ഉമ്മ പറയുന്നുണ്ട് ആ മകനോട് ആ വീഡിയോയിൽ തന്നെ.
വീഡിയോയിൽ കൂടി എന്റെ മോന് ലോകത്തിന്റെ എവിടെ ജീവിച്ചിരുന്നാലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എവിടെ നീ ജീവിച്ചിരുന്നാലും നന്നായിരിക്കുക, ലഹരിയിൽ നിന്നൊക്കെ മാറി ചിന്തിക്കുക. എവിടെ ഇരുന്നാലും എന്റെ ദുആ ഉണ്ടാവും. എനിക്ക് നിന്നെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റൂല. എത്ര സമൂഹം പുച്ഛിച്ചാലും ഞാൻ നിന്റെ ഉമ്മയാണ്. എല്ലാം നീ മതിയാക്കി നല്ലൊരു മനുഷ്യനായിട്ട് വരുമെന്ന പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കും ഇൻഷാ അല്ലാഹ്.
എന്താ പറയണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ഈ ഉമ്മാന്റെ കരച്ചിൽ കേട്ടിട്ട് ഞാനൊരു ഉമ്മയാണ്.
ഞാൻ ഓരോ സമയം ചോറിനാൻ വേണ്ടി ഇരിക്കുമ്പോ എന്റെ മോനോട് മനസ്സോട് ചോദിക്കും, മോനെ നീ ചോറ് കഴിച്ചാന്ന്. രാത്രി കിടക്കാൻ നേരം ഞാൻ എന്റെ മനസ്സോണ്ട്
മോനൊക്കെ നല്ല നല്ല മോനായിട്ട് തിരിച്ചു വരും.
അപ്പൊ ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ ഏത് മാതാപിതാക്കളായിക്കോ ഒന്ന് ചങ്ക് പൊട്ടിപ്പോവും. കാരണം നമ്മളൊക്കെ മക്കളെ പല തരത്തിലുള്ള സ്വപ്നങ്ങളും കണ്ടിട്ടായിരിക്കും വളർത്തുന്നുണ്ടാവുന്നല്ലേ. മക്കളൊരിക്കലും മോശമായിട്ടുള്ള ഒരു രീതിയിലേക്ക് എത്തണമെന്ന് ഒരു മാതാപിതാക്കളും ചിന്തിക്കില്ല. അങ്ങനെ വന്നിട്ട് നമ്മൾ തടയാൻ വേണ്ടി ശ്രമിക്കും മക്കൾ. പക്ഷെ ആ ഒരു കാര്യം ഉൾക്കൊള്ളുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റില്ല. ഇപ്പൊ ആ മകന് ഉമ്മയെ വിട്ടങ്ങ് പോയി. ഇരുപത്തൊന്ന് വയസ്സുള്ള മകൻ പോയതിന്റെ ദുഃഖം താങ്ങാനാവാതെ ഈ ഉമ്മ ഈ ഒരു വീഡിയോക്ക് മുന്നിൽ വന്നിട്ട് പറയുന്ന കാര്യം, വേറൊരു കുട്ടിയും ഇതുപോലുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടരുത്, ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് മറച്ചു വെക്കാൻ വേണ്ടി പാടില്ല, മക്കളെ നശിപ്പിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളത് അത് സത്യമാണ്. നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ പൊത്തി വെക്കാൻ വേണ്ടി ശ്രമിച്ചാൽ മക്കൾ കൂടുതലും നശിച്ചു പോകാനേ ഇടയുള്ളൂ. ഇനിയൊരു മകനും അല്ലെങ്കിൽ ഇനിയൊരു ഉമ്മയ്ക്കും ഇതുപോലൊരു അവസ്ഥ വരരുത്. ഇപ്പോൾ ആ മകനെ കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ജസ്റ്റിൻ്റെ ഈ ഒരു വീഡിയോ പോയതിന് ശേഷം ഈ മകനെ കുറിച്ചുള്ള വിവരം അറിഞ്ഞിട്ടുണ്ട്. ആ മകൻ ഇപ്പൊ സേഫ് ആയിട്ടുണ്ട്. എന്തായാലും ആ ഉമ്മ പറയുന്ന ആ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ആ മോന് ബാംഗ്ലൂരായിരുന്നു. അപ്പൊ ജസ്ന വീഡിയോ ചെയ്തതിന് ശേഷം ഞാൻ ഇങ്ങനെ ബാംഗ്ലൂരാണെന്ന് ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ അവ- അവന്റെ ഓണർ, ആദ്യത്തെ ഓണറൊക്കെ പോയിട്ട് കുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം അവരൊപ്പമാണ് ഉള്ളത് കുട്ടി. ഇപ്പൊ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് എനിക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരുപാട് പേര് എനിക്ക് പിന്നെ വീഡിയോസിന്റെ കാര്യം കൂടുതലായിട്ട് അന്വേഷിക്കാൻ വേണ്ടിയൊക്കെ വിളിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അൽഹംദുലില്ലാ ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം എല്ലാവർക്കും എന്നും നല്ലത് മാത്രം, എല്ലാ മക്കൾക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. വലിയൊരു കാര്യം എന്ന് വെച്ചാൽ അവൻ തിരിച്ചു വന്ന്, അവൻ പിന്നെ ബാംഗ്ലൂർ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെട്ടിട്ട് വേറെ വേറെ മാറിപ്പോയാലോ, നമ്മൾ അങ്ങനെയും പേടിക്കണമല്ലോ.
ആ ആ അതെ അതെ
നമ്മളടുത്തൊക്കെ ചെയ്തത് അവന്റെ ആ ഒരു വിവരദോഷവും അവന്റെ ആ ഒരു ലഹരിക്ക് ഒരു ഇതായിട്ടുള്ള ഒരു ഇതാണ്.
ആ
അല്ലാതെ ഇപ്പൊ ഒരു ഉമ്മനോടും ഒരു കുട്ടികളും അങ്ങനെ ചെയ്യൂലല്ലോ.
അതെ.
ആ അപ്പൊ അൽഹംദുലില്ലാ കുട്ടി എന്തായാലും തിരിച്ചു വന്നിട്ടുണ്ട്. എന്റെ അടുത്ത് എത്തിയിട്ടില്ലെങ്കിലും എനിക്ക് മനസമാധാനമുള്ള ഒരു സ്ഥലത്ത് കുട്ടി എത്തിച്ചേർന്നിട്ടുണ്ട്.
ആ എത്തിച്ചേർന്നു.
അൽഹംദുലില്ലാ, മോന് ഈ ഒരു വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള വേറൊരാള് ഉമ്മയുടെ അടുത്ത് പറഞ്ഞു കൊടുത്ത കാര്യമാണ് ആ മകൻ ഇന്ന സ്ഥലത്തുണ്ട് എന്നുള്ളത്. ഇതുപോലെ വീഡിയോക്ക് മുന്നിൽ വന്നിട്ട് തന്റെ മകന് സംഭവിച്ച കാര്യം മറ്റുള്ളവർക്ക് മുന്നിൽ തുറന്ന് പറയാൻ കാണിച്ച ആ ഒരു മനസ്സിന് നന്ദി. നമ്മുടെ വരും തലമുറ അല്ലെങ്കിൽ ഈ തലമുറയിലെ മക്കളായി കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളിലും പെട്ടിട്ട് വലയുന്ന ആളുകളുണ്ട്. കുറേയധികം വാർത്തകൾ ദിനം പ്രതി നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലുള്ള ചതിക്കുഴികളിൽ നമ്മുടെ മക്കളും പെടാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. നമ്മുടെ മക്കൾ പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് ഏറ്റവും വലിയ ദുഃഖം. അത് താങ്ങാൻ ഒരിക്കലും ഒരു മാതാവിനോ പിതാവിനോ ഒന്നും ആവില്ല. അത് നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കണ്ട കാര്യമാണ്. വളരെയധികം വേദന തോന്നിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. എന്തായാലും ആ മകന് നല്ലൊരു ബുദ്ധി വെച്ചിട്ട് നല്ലൊരു മകനായിട്ട് തന്നെ ആ ഉമ്മക്ക് തിരിച്ചു കിട്ടട്ടെ. ഇന്നത്തെ കാലത്ത് നമ്മുടെ ഒരു ചെറിയ അശ്രദ്ധ മതി നമ്മുടെ മക്കള് വഴിതെറ്റി പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ അവർക്ക് ഫ്രീഡം കൊടുത്തോ, ഫ്രീഡം ഒന്നും കൊടുക്കണ്ട എന്നല്ല, ഫ്രീഡം ഒക്കെ കൊടുക്കണം. പക്ഷെ അതിനുള്ളിൽ തന്നെ നമ്മളെ സ്നേഹത്തോടെയുള്ള കരുതലും അവർക്ക് കൊടുത്തിരിക്കണം. അല്ലാതിരുന്നാൽ നമ്മുടെ മക്കളെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് കഴുകന്മാർ ഒരുപാടെണ്ണമുണ്ട് വട്ടമിട്ട് അവർക്ക് ചുറ്റും പറക്കുന്നത്. അത് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കണം. ഇനിയൊരു കുട്ടിക്കും ഇതുപോലൊരു അവസ്ഥ വരരുത്. അല്ലെങ്കിൽ പല കുട്ടികളുടെയും അവസ്ഥ കണ്ടുകൊണ്ടാണ് ഈ ഉമ്മ ആ ഉമ്മക്ക് സംഭവിച്ചേക്കുന്ന പ്രശ്നങ്ങൾ ദുരിതങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ അത് കേൾക്കുമ്പോൾ വളരെയധികം നെഞ്ചു പൊട്ടിപ്പോന്നു, സങ്കടം വന്നു പോകുന്നു. കാരണം നമ്മളൊക്കെ പേരൻ്റ് ആണല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അത് ഉൾക്കൊള്ളാനുള്ള കഴിവുണ്ട്. ഒരു മക്കൾക്കും ഇതുപോലുള്ള അബദ്ധങ്ങളിൽ ഒരു മക്കളും എത്തിച്ചേരാതിരിക്കട്ടെ. എന്തായാലും വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.